1926-ൽ മെക്സിക്കോയിൽ ഗവൺമെന്റ് അധികൃതർ ആത്മീയ ശുശ്രൂഷകൾക്ക് വിലക്കേർപ്പെടുത്തുകയും ദേവാലയങ്ങൾ അടച്ചിടുകയും ചെയ്ത സാഹചര്യത്തിൽ ജീവൻ പണയം വെച്ചും ജനങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഇറങ്ങിത്തിരിച്ച വാഴ്ത്തപ്പെട്ട മിഗുവേൽ പ്രോ എന്ന വൈദികന്റെ വിശ്വാസ തീക്ഷ്ണത ഈ കോവിഡ് കാലഘട്ടത്തിൽ അനേകർക്ക് പ്രചോദനമാകുന്നു. 1926-ലാണ് അന്നത്തെ മെക്സിക്കോ പ്രസിഡന്റ് കാലസ് വൈദികരെയും വിശ്വാസി സമൂഹത്തെയും ലക്ഷ്യം വെച്ചുള്ള കിരാത നിയമം നടപ്പിലാക്കിയത്. പ്രസ്തുത നിയമത്തിലൂടെ ഗവൺമെന്റ് പള്ളികളുടെയും സന്യാസ ആശ്രമങ്ങളുടെയും നിയന്ത്രണം ഏറ്റെടുക്കുകയും വൈദികർക്ക് തങ്ങളുടെ പുരോഹിത വസ്ത്രം ധരിക്കുന്നതിന് നിരോധനമേർപ്പെടുത്തുകയും ചെയ്തു. പള്ളികളടയ്ക്കുകയും പൊതു ആരാധനയ്ക്ക് വിലക്കേർപ്പെടുത്തുക കൂടി ചെയ്തതോടെ വിശ്വാസ പ്രതിസന്ധി രൂക്ഷമായി. ഈ പ്രതിസന്ധികളുടെ നടുവിലാണ് വാഴ്ത്തപ്പെട്ട മിഗുവേൽ പ്രോ വിശ്വാസികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റാൻ ധീരതയോടെ ഇറങ്ങിത്തിരിച്ചത്. കുടുംബങ്ങളെ അവരുടെ ഭവനങ്ങളിൽ ചെന്ന് സന്ദർശിച്ച് അവർക്കുവേണ്ടി ദിവ്യബലിയർപ്പണം നടത്തിയും അവരെ കുമ്പസാരിപ്പിച്ചും കുട്ടികളുടെ മാമോദീസ നടത്തിയും ഫാദർ മിഗുവേൽ ജനങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി. തന്റെ രോഗങ്ങളോ അപകടകരമായ സാഹചര്യങ്ങളോ ഒന്നും തന്റെ ഇടയ ദൗത്യം നിറവേറ്റുന്നതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചില്ല എന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഫാദർ മിഗുവേലിനെ വാഴ്ത്തപ്പെട്ടവനാക്കുന്ന ചടങ്ങിൽ പ്രസംഗിക്കവേ പറഞ്ഞിട്ടുണ്ട്. തന്റെ ജീവനെ അപകടത്തിലാക്കുമെന്നറിഞ്ഞിട്ടും ജനങ്ങളുടെ കൗദാശിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വാഴ്ത്തപ്പെട്ട ഫാദർ മിഗുവേൽ കാണിച്ച സുവിശേഷ തീക്ഷ്ണത ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അനേകർക്ക് മാതൃകയും പ്രചോദനവുമാവുകയാണ്. പ്രസിഡന്റിനെ വധിക്കാൻ ശ്രമിച്ചു എന്ന വ്യാജകുറ്റം അദ്ദേഹത്തിനുമേൽ ചുമത്തി നിരപരാധിയായ ഫാദർ മിഗുവേലിനെ വിചാരണ കൂടാതെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. മരണനേരത്ത് അദ്ദേഹം പറഞ്ഞ അവസാന വാക്കുകൾ "Long live Christ the King" എന്നായിരുന്നു. International desk, Shekinah News.